മഹത്തുക്കളാവുന്ന അള്ളാഹുവിൻ്റെ മുഖദ്ദസായ അർവാഹികൾ, മലായിക്കത്ത് ഈ സദസ്സിൽ പങ്കെടുക്കും. അമ്പിയാ ഔലിയാവിനൊക്കെയുള്ള മുഖദ്ദസായ അർവാഹികൾ ഇവിടെ പങ്കെടുക്കും. ഈ അർവാഹികളെ കാണപ്പെടാൻ പറ്റിയ നിലക്കുള്ള നേത്രങ്ങളാക്കി തീർക്കുക നമ്മളെ നേത്രങ്ങൾ. അതിനാണ് നമ്മൾ നമ്മുടെ വിലപ്പെട്ട സമയങ്ങൾ നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടത്. ഒരവസരത്തിൽ മഹാനാവുന്ന ഒരു വലിയ ഒരു മുറബിയായ ഷേഖ് അദ്ദേഹത്തിൻ്റെ മുരീദന്മാരെ തർബിയത്ത് ചെയ്യുമ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇപ്പോൾ നിങ്ങളെന്താണ് കണ്ടുകൊണ്ടിരിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പം മുരീദന്മാർ അദ്ദേഹത്തോട് പറഞ്ഞു, ഞങ്ങൾ മേപ്പോട്ട് നോക്കുമ്പോൾ ഞങ്ങളെ തലൻ്റെ മീതിയായി കൊണ്ട് മഹാന്മാരാവുന്ന മലായിക്കത്ത് സൊഫ് സൊഫായി ഇരിക്കുന്നത് ഞങ്ങൾ കാണുന്നുണ്ട്. അപ്പം ആ ഷേഖ് അവരോട് പറഞ്ഞു, എൻ്റെ പ്രവർത്തനം പൂർണ്ണമായി വിജയിച്ചിട്ടുണ്ട്. നിങ്ങളുടെ ഈ സാധാരണ നേത്രങ്ങളെ അതിനക്ക് അസാധാരണത്വം ഉണ്ടാക്കി തീർക്കാൻ വേണ്ടിയായിരുന്നു ഞാൻ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. നിങ്ങളെ നേത്രങ്ങൾ മാത്രമല്ല, നിങ്ങളുടെ ശരീരത്തിലുള്ള ഓരോ അവയവങ്ങൾക്കും പൂർണ്ണമായ ഒരു ആത്മീയത അതിനുണ്ടാക്കി തീർക്കണം. അതിനാണ് ഞാൻ പ്രവർത്തിച്ചു കൊണ്ടിരുന്നത്. ആ പ്രവർത്തനം വിജയിച്ചിട്ടുണ്ട് എന്നാണ് മഹാനാവുന്ന ഷേഖ് തങ്ങൾ അവരെ മുരീദന്മാരോട് പറഞ്ഞത്. അപ്പം മലായിക്കത്ത് അവരെ ദർശിക്കപ്പെടാൻ പറ്റാത്തൊരു സാധനമല്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഹി അവതരിപ്പിക്കപ്പെടുമ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ജിബ്രീലിൻ്റെ അതേ ആ രൂപത്തിൽ വരുമ്പോൾ റസൂലുള്ളാഹിക്ക് കാണാൻ സാധിച്ചിരുന്നു. അവിടെയുള്ള ആളുകൾക്ക് എല്ലാവർക്കും കാണാൻ കഴിഞ്ഞില്ലെങ്കിലും റസൂലുള്ളാഹിക്ക് അത് കാണാൻ കഴിയും. അപ്പം അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, മനുഷ്യൻ അവൻ്റെ ബാഹ്യമായ സർവ അവയവങ്ങളിൽ ആത്മാവിനെ ശുദ്ധീകരിക്കുന്നത് പോലെ തന്നെ സർവ അവയവങ്ങളെയും ശുദ്ധീകരിച്ചെടുക്കണം.
ഫവായിഷ് മാ ലഹറ മിൻഹാ വമാ ബത്തൻ, എല്ലാ വൃത്തികേടുകളിൽ നിന്നും ഒഴിഞ്ഞിൽക്കുക. അത് പ്രവർത്തനങ്ങളെ കൊണ്ടുള്ള വൃത്തികേടുകളാണെങ്കിലും വാക്കുകളെ കൊണ്ടുള്ള വൃത്തികേടുകളാണെങ്കിലും എന്ത് വൃത്തികേടുകളുണ്ടോ അള്ളാഹു സുബ്ഹാനഹു വ തആല നിരോധിച്ച് ആ വൃത്തികേടുകളിൽ നിന്ന് ഒരു മനുഷ്യൻ പൂർണ്ണമായി ഒഴിഞ്ഞു നിൽക്കുമ്പോൾ അവൻ്റെ ഹൃദയത്തിൽ വന്നതായ വിശുദ്ധമായ ഈമാൻ, ആ ഈമാനിൻ്റെ ആ പ്രകാശം അത് വളർന്ന് പന്തലിക്കും. അങ്ങനെ ആ ഈമാന്റെ പ്രകാശങ്ങൾ അവൻ്റെ ശരീരത്തിലുള്ള ഓരോ ഭാഗങ്ങളിലേക്കും അത് ജ്വലിച്ചു നിൽക്കാൻ തുടങ്ങും. അപ്പം ആ ഈമാനാവുന്ന ടെക്നോളജി ആയിരിക്കും അവൻ ഉപയോഗപ്പെടുത്തുന്നത്. അപ്പം ആ നിലക്ക് നമ്മൾ നമ്മളെ ഹൃദയത്തിനെ, നമ്മുടെ ശരീരത്തിലുള്ള സർവ ഭൗതികമായ അവയവങ്ങളെയും ശുദ്ധീകരിക്കണം. ഇത് ശുദ്ധീകരിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. അങ്ങനെ ശ്രമിച്ച് ആ നിലയ്ക്ക് എത്തിയവരാണ് മഹാനാവുന്ന തൃപ്പനച്ചി മുഹമ്മദ് മുസ്ലിയാർ വലിയുള്ള ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളെപ്പോലത്തെ മഹാന്മാർ. അപ്പം അവരുണ്ടാക്കി തീർത്ത ഒരു പ്രത്യേകമാവുന്ന ഒരു സ്വഭാവ ഗുണങ്ങൾ അത് നമ്മളിലേക്ക് പകർത്താൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. അപ്പം അതിനു വേണ്ടിയാണ് നമ്മൾ ഇതുപോലുള്ള സംരംഭങ്ങളെ നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടത്. മഹാന്മാരുടെ ആ സ്വഭാവ ഗുണങ്ങൾ, അവരുടെ ജീവിത രീതികൾ, അത് നമ്മളെ ജീവിതത്തിലേക്ക് പകർത്തപ്പെടുന്നത്. അങ്ങനെയല്ലേ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിത രീതികൾ, നബിയുടെ പ്രവർത്തനങ്ങൾ, നബിയുടെ സ്വഭാവങ്ങൾ അത് സഹാബത്തിലേക്ക് സഹാബത്ത് പകർത്തിയത്. അപ്പോൾ എന്നതുപോലെ മഹാന്മാർ ജീവിക്കുമ്പോൾ അവരെ സമീപം നമ്മൾ സ്വീകരിച്ചു കൊണ്ടിട്ട് അവരിൽ നിന്ന് ആ നന്മകളും ആ വെളിച്ചമൊക്കെ നമ്മളിലേക്ക് പകർത്തപ്പെടണം. അത് പകർത്തപ്പെടാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുകയും വേണം. അപ്പോൾ ഒരുപാട് ഉറൂസുകൾ കേരളത്തിലല്ല ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും സുന്നികളുള്ള എല്ലാ സ്ഥലങ്ങളിലും നടത്തപ്പെടാറുണ്ട്. മിസ്റിൽ അഹമ്മദുൽ ബദവി തങ്ങളുടെ ഉറൂസുകളൊക്കെ ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്ന ഉറൂസാണ്. അവിടെ ദിവസങ്ങളോളം അവിടെ വലിയ ബ്ലോക്കൊക്കെ സംഭവിക്കുന്ന ഒരു ഉറൂസാണ്. അങ്ങനെ ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും സുന്നത്ത് ജമാഅത്തിൻ്റെ ആശയാദർശങ്ങളുള്ള സ്ഥലങ്ങളിലൊക്കെ, അത് സൗദി അറേബ്യയിൽ മുമ്പുണ്ടായിരുന്നതായിരുന്നു. പിന്നീട് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിൻ്റെ കുടുംബങ്ങളും ഇന്ന് ആ രാജ്യം ഭരിക്കുന്ന രാജാക്കന്മാരുടെ പിതാമഹനാവുന്ന അബ്ദുൽ അസീസ് അവരെല്ലാം കൂടി ആ ഭരണത്തിന് വേണ്ടി ശ്രമിച്ചപ്പോൾ പരസ്പരം ഒരു ധാരണ ഉണ്ടായിരുന്നു, ഭരണത്തിന് അങ്ങോട്ട് സഹായിച്ചു കൊടുക്കാം, മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിൻ്റെ കുടുംബം അങ്ങനെ അവരോട് സഹകരിക്കാന്ന് പറഞ്ഞു. ദീൻ കാര്യത്തിൽ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് പറയുന്നതിന് ഭരണകൂടത്തിൻ്റെ പക്കൽ നിന്ന് അതിന് വേണ്ട സഹകരണം ഉണ്ടാവണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് അവിടെ കാണുന്ന ഖബറുകൾ മുഴുവനും അത് തച്ചു പൊളിക്കപ്പെട്ടതും മക്ബറുകളൊക്കെ തരിപ്പണമാക്കപ്പെട്ടത്. മഹാനാവുന്ന അസ്ഹരി തങ്ങളൊരു അവസരത്തിൽ അവരൊരു അനുഭവം പറഞ്ഞു. അവർ ഖുലൈസ് അലി ഖുലൈസ് അവിടെ മുദരിസായി അവർ അധ്യാപകനായി ജോലി ചെയ്തിരുന്ന കാലഘട്ടത്തിൽ ഒരു അസ്ർ നിസ്കാരത്തിലേക്ക് അവിടുത്തെ ഒരു ഇമാമിനെ അവിടെ ഹാജരാക്കപ്പെട്ടു. അയാളെ കൂടെ കുറേ പോലീസുകാരുണ്ട്, കോർട്ടിൽ നിന്നുള്ളതായ ഒരു വിധിയുണ്ട്. അപ്പോൾ നിസ്കാരത്തിന് ശേഷം ഈ വിധി വായിച്ചു. ആ വിധിയിൽ പറഞ്ഞത് എന്താണെന്ന് ചോദിച്ചാൽ, ഇവന് മൗലിദ് ഓതുന്ന ആളാണ്, ഇവൻ റാത്തിബാവുന്ന നമ്മൾ പറയുന്ന ദിക്റുകളൊക്കെ ചെല്ലുന്ന ആളാണ്, അതുകൊണ്ട് മഹ്കമത്തു ശറയ്യാവുന്ന കോർട്ട് ഇദ്ദേഹത്തെ എത്ര അടിയടിക്കണമെന്ന് വിധിക്കപ്പെട്ടിട്ടുണ്ട്. ആ വിധി നടപ്പാക്കാനാണ് ഇവിടെ കൊടുക്കുന്നതെന്ന് പറഞ്ഞു. ഇദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്ന ആ മൗലിദ് കിതാബുകളും അതുപോലുള്ള ദിക്റിൻ്റെ കിതാബുകളൊക്കെ എന്തായി പരസ്യമായിട്ട് അവിടുന്ന് ചുട്ടുകരിച്ചു എന്നാണ്. തങ്ങൾ ഈ സംഭവത്തിലേക്ക് സാക്ഷിയാണ്. അതിന് ശേഷം ഇയാളെ ഒരു 40ഓളം അടി ഇയാളെ അടിക്കപ്പെട്ടു. അതൊരു തഹസീർ എന്നുള്ള നിലക്ക് മഹ്കമത്തു ശറയ്യ നിശ്ചയിച്ചതായ ഒരു ശിക്ഷയായിരുന്നു. അപ്പം എന്താ ഈ പറഞ്ഞതെന്ന് ചോദിച്ചാൽ, അതിൻ്റെ മുമ്പ് അവിടെ അതൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് അങ്ങനത്തെ സംഗതികളൊക്കെ ഈ ഭരണകൂടവും അന്ന് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിൻ്റെ കുടുംബവും തമ്മിലുള്ള പരസ്പര സഹായം അവർ അങ്ങും ഇങ്ങും വാഗ്ദത്തം ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഭരണകൂടം അതിന് വേണ്ട അവരുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കപ്പെടാൻ ആവശ്യമാവുന്ന സൗകര്യങ്ങൾ അവിടെ ചെയ്തു കൊടുത്തു. അപ്പം ഞാൻ എന്താ പറഞ്ഞെന്ന് ചോദിച്ചാൽ, ഇതുപോലുള്ള ഉറൂസുകൾ അത് ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും നടക്കപ്പെടുന്നതായ ഒരു പ്രത്യേകമാവുന്ന ഒരു ഇബാദത്താണ്. ഉറൂസുകൾ നടക്കപ്പെടുന്ന സംഗതികളൊക്കെ നല്ല സംഗതികളാണ്. മഹാനാവുന്ന വലിയ ആ വലിയനെ സിയാറത്ത് ചെയ്യാൻ വേണ്ടി വർഷത്തിലോ അല്ലെങ്കിൽ 2 വർഷം കൂടുമ്പോഴോ ഒരു സൗകര്യം ചെയ്തു കൊടുക്കണമെന്നാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളങ്ങനെ ചെയ്യാറുണ്ടായിരുന്നു എന്നുള്ളത് പ്രധാനപ്പെട്ട ഗ്രന്ഥങ്ങളിലൊക്കെ രേഖപ്പെടുത്തതായി കാണാം. അപ്പം അതാണ് ഒന്ന് ഉറൂസിലുള്ളത്. മറ്റൊന്ന്, ആ ഉറൂസിലുള്ള ദുആകൾ, സിയാറത്തുകൾ സുന്നികളാവുന്ന നമ്മൾ ചെയ്യണത് പോലുള്ള ഈ ദുആ ആവണം. അത് ഇമാം ബുഖാരി തങ്ങൾ റിവായത്ത് ചെയ്ത ഹദീസ് നോക്കിയാൽ മനസ്സിലാവും.
ഉഹദ് ശുഹദാവിനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 8 വർഷം കഴിഞ്ഞതിന് ശേഷം അവിടെ വന്നു സല്ലാ സലാത്തഹു അലൽ ജനാസത്തീന, ജനാസസ്കാരത്തിലുള്ളതായ ദുആ പോലത്തെ ദുആ ദുആ ജനാസസ്കാരം നിസ്കരിച്ചു എന്നല്ല, അവിടുത്തെ ദുആ പോലത്തെ ദുആ ദുആ. അതായത് ആദ്യം ഫാത്തിഹ പറഞ്ഞു, ഫാത്തിഹയോടനുബന്ധിച്ച് ഖബറുകൾ ഓതൽ സുന്നത്തായ സൂറകൾ ഓതി, അതിനുശേഷം അൽഹംദുലില്ലാ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് എന്ന് പറഞ്ഞിട്ട് ദുആ എഴുതും. അതായത് മയ്യത്ത് നിസ്കാരത്തിലുള്ള ആദ്യം ഫാത്തിഹ ഓതും, ആദ്യത്തെ തക്ബീറിന് ശേഷം രണ്ടാമത്തതിൽ അല്ലാഹുമ്മ സ്വല്ലി അലാ പറയുന്നതിന് മുമ്പ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറയൽ സുന്നത്താണ്. പിന്നെയാണ് സ്വലാത്ത് ചെല്ലുന്നത്. അപ്പം പ്രത്യേകമാവുന്ന ഒരു സിയാറത്തിന് വേണ്ടി ആ വലിയനെ ഇഷ്ടപ്പെടുന്ന വരുന്ന ആളുകൾക്കൊരു സൗകര്യം ചെയ്തു കൊടുക്കും. മറ്റൊന്ന്, അതിനോട് ബന്ധപ്പെട്ടുകൊണ്ട് ഇതുപോലുള്ള സംഭവങ്ങൾ, ദീനിയാവുന്ന ഉലൂമുകൾ ജനങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. വലിയ ആരാണ്, വലിയനോട് ബന്ധപ്പെട്ടതായ സംഭവങ്ങൾ, ആ ഉറൂസ് നടത്തപ്പെടുന്ന വലിയനോടും മറ്റുള്ള ഔലിയാക്കന്മാരോടും ബന്ധപ്പെട്ട ചരിത്രങ്ങൾ പറഞ്ഞുകൊണ്ട് ജനങ്ങൾക്ക് ആത്മീയമാവുന്ന ഉയർച്ച ഉണ്ടാക്കി തീർക്കാൻ ആവശ്യമാവുന്ന പ്രഭാഷണങ്ങളൊക്കെ നടത്തുക. വരുന്ന ആളുകൾക്ക് അവർക്ക് എന്ത് ചെയ്യുക, ചെറിയൊരു ഭക്ഷണം നമ്മൾ കൊടുക്കുക. ഇതൊക്കെ ഇമാം ബുഖാരി റിവായത്ത് ചെയ്ത ഹദീസിൽ നിന്ന് മനസ്സിലാക്കപ്പെടാൻ പറ്റുന്ന സംഗതികളാണ്. അപ്പം ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഉറൂസുകൾ ലോകത്ത് മുഴുവനും ഉറൂസുകൾ നടത്തപ്പെടുന്നത്. ഉറൂസുകളിൽ നിന്ന് നമ്മൾ പാഠം ഉൾക്കൊണ്ട് മഹാന്മാർക്കുള്ള ആ വിശുദ്ധമായ ജീവിതം നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്താൻ വേണ്ടി അത് ദീൻ്റെ ഷിയാറുകളാണ് മഹാന്മാർ. അത് ദീൻ്റെ ഷിയാറുകൾ, മഹാന്മാർ ബന്ധപ്പെട്ട സ്ഥലങ്ങൾ ദീൻ്റെ ഷിയാറുകളാണ്. അവരെ മഖ്ബറകൾ നിലകൊള്ളുന്ന സ്ഥലങ്ങൾ ദീൻ്റെ ഷിയാറുകളാണ്. അവരുപയോഗിച്ച സാധനങ്ങൾ ദീൻ്റെ ഷിയാറുകളാണ്. അവർ തന്നെ ദീൻ്റെ ഷിയാറുകളാണ്. അപ്പം ദീൻ്റെ ഷിയാറുകളെ ബഹുമാനിക്കുക, ആദരിക്കുക എന്നുള്ളത് വിശുദ്ധമാവുന്ന ദീൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ ഒരു സംഗതിയാണ്. ഈ ബഹുമാന ആദരവൊക്കെ നമ്മളിൽ നിന്ന് ഇല്ലാതെയായി പോകുമ്പോൾ അതനുസരിച്ച് നമ്മളിൽ ദീന് കുറഞ്ഞു പോവും. കാരണം ദീനിൻ്റെ അടിസ്ഥാനമാണല്ലോ നഷ്ടപ്പെട്ടു പോകുന്നത്. അപ്പോൾ ദീൻ കുറഞ്ഞു പോകും. അപ്പോൾ ദീൻ കുറഞ്ഞ് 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 പാടെ ദീനില്ലാത്തതായ ഒരവസ്ഥ. അപ്പോൾ ബാഹ്യമായ നിലക്ക് ദീനിൻ്റെ സ്വഭാവങ്ങളും പ്രകടനങ്ങളൊക്കെ നമ്മൾ പ്രകടമാക്കിയാൽ മാത്രം പോരാ. അത് യഥാർത്ഥത്തിൽ അത് ആത്മാർത്ഥയോടുകൂടെ ഇഖ്ലാസോടുകൂടെ ഈമാനിൽ നിന്ന് ഉത്ഭവിപ്പിക്കപ്പെടുന്ന പ്രവർത്തനങ്ങളാവണം നമ്മളിൽ നിന്നുണ്ടാവണം. അതിനെന്ത് വേണം? നമ്മളെ ഈമാൻ, ആ ഈമാനെ ശക്തിപ്പെടുത്താൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. ഈമാൻ ശക്തിപ്പെടുന്നുണ്ടെങ്കിൽ മഹാന്മാരോടുള്ള ബന്ധം അതെനിക്ക് ആവശ്യമാണ്. ആ ബന്ധത്തോടു കൂടി മാത്രമേ അതിനെ ശക്തിപ്പെടുത്താൻ പറ്റൂ. ആ ബന്ധത്തിൻ്റെ ഒരു ഭാഗമാണ് ഇതുപോലുള്ള ഉറൂസുകളും.
അപ്പം അതിനൊക്കെ ബഹുമാനിച്ച് ആദരിച്ച് ആ നിലക്ക് ഈമാനിനെ ശക്തിപ്പെടുത്താനും ഈമാനിനെ വളർത്തിയെടുക്കാനും ഈമാനിനെ വർദ്ധിപ്പിക്കാനൊക്കെ നമ്മൾ ശ്രമിക്കണം. എല്ലാവരോടും പ്രത്യേകം ഉണർത്തിക്കൊണ്ടിട്ട് ഞാനും ഈ പരിപാടിൻ്റെ മുമ്പ് ഏറ്റ ഒരു ഫറോക്കിലൊരു പരിപാടിയുണ്ട് 10 മണിക്ക്. എനിക്കെൻ്റെ പെങ്ങളെ മകളെ കല്യാണമാണ്. അപ്പോൾ അങ്ങനെ 2-3 സംഗതി കുടുംബത്തിനൊക്കെ കൂട്ടി പോകാനുള്ളതാണ്. അതുകൊണ്ടാണ് ആദ്യം തന്നെ വന്ന് ഇങ്ങനെ പ്രസംഗിച്ച് പോകുന്നത്. അപ്പോൾ അതിൽ മറ്റ് കാര്യങ്ങൾ മറ്റുള്ള ബുദ്ധിമുട്ട് ഉണ്ടായത് കൊണ്ടാണെന്നുള്ളത് ഉണർത്തുകയാണ്. അത് കുഞ്ഞാപ്പാജി പറഞ്ഞു, അത് ഞാൻ പറഞ്ഞു നിങ്ങൾ പറയണ്ടേ, ഞാൻ പറഞ്ഞുകൊണ്ടതാണ്. കാരണം എൻ്റെ കാര്യം ഞാൻ പറയുമ്പോഴുള്ള അത് വ്യക്തതയിലെത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഉറൂസിനെ അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ഇതുമായി കൊണ്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന എല്ലാവർക്കും അള്ളാഹു എല്ലാ നിലക്കുള്ള ഖൈറും ബർക്കത്തും നൽകട്ടെ. ഖത്ത ദുആയിൽ അതൊക്കെ മഹാന്മാർ ദുആ ചെയ്യും. ഇവിടെ കുട്ടികൾക്ക് പലരും 30,000 റുപ്യാണ് ഒരു വർഷത്തെ ചെലവ് അല്ലേ? അത് പലരും വാഗ്ദത്തം ചെയ്ത് ഇങ്ങനെ എഴുത്ത് ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. ആ വാഗ്ദത്തം ചെയ്ത എല്ലാവർക്കും ഈ വാഗ്ദത്തം ചെയ്യുന്നവർക്കൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ജീവിതത്തിലെ എല്ലാ മേഖലയിലും അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. നമുക്കൊക്കെ അള്ളാഹു ബർക്കത്ത് ചെയ്ത് തരട്ടെ. എല്ലാ ഷർറുകളിൽ നിന്നും അള്ളാഹു നമ്മളെയും നമ്മളെ കുടുംബത്തിനെയും നമ്മളെ രാജ്യത്തിനെയും ഒക്കെ അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഉറൂസിന് വേണ്ടി പ്രവർത്തിക്കുന്ന എല്ലാവർക്കും എല്ലാ നിലക്കുള്ള ഖൈറിനെ അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ഈ ഉറൂസിൽ ദുആ കൊണ്ട് ഏൽപ്പിച്ചതായ പലരും ഉണ്ടാവും. അവർക്കൊക്കെ വേണ്ടി അവസാനം ഖത്ത ദുആയിൽ ആ ദുആ ചെയ്യണ മഹാന്മാർ ദുആ ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കും നമ്മൾക്കൊക്കെയുള്ള എല്ലാ ഉദ്ദേശങ്ങളും അള്ളാഹു ഹാസിലാക്കി തരട്ടെ. അവർ നമ്മളൊക്കെ എല്ലാ ഷെറും അള്ളാഹു കാത്തി രക്ഷിക്കട്ടെ. അവർക്കും നമ്മൾക്കൊക്കെയുള്ള ബന്ധപ്പെട്ടവർ എല്ലാവരും അള്ളാഹു സാലിഹീങ്ങളാക്കട്ടെ. രോഗത്തിന് അള്ളാഹു അവർക്കും അവരെ രോഗികളെയും നമ്മൾക്കുള്ള രോഗികളെയും നമ്മളോട് ബന്ധപ്പെട്ട രോഗികളെയൊക്കെ എല്ലാവർക്കുള്ള രോഗങ്ങളെയും അള്ളാഹു ശിഫയാക്കി തരട്ടെ. ളാഹിരി, ബാത്തിനി, ഖൽബി, ബദനി, റുഹാനി, ഇസ്മാനിയാവുന്ന എല്ലാ രോഗത്തിനെയും അള്ളാഹു ശിഫയാക്കി തരട്ടെ. എല്ലാ രോഗങ്ങളെയും അള്ളാഹു ശിഫയാക്കി തരട്ടെ. നമ്മളൊക്കെ ഹൃദയത്തിൽ അള്ളാഹു വിശുദ്ധമാക്കി തരട്ടെ. ഹൃദയത്തിൽ നിന്ന് മോശമായ സ്വഭാവങ്ങൾ അള്ളാഹു ദൂരീകരിച്ച് തരട്ടെ. ഈമാനിനെ ശക്തിപ്പെടുത്താനുള്ള എല്ലാ നന്മകളും ചെയ്യാനുള്ള തൗഫീഖും നമുക്കൊക്കെ അള്ളാഹു നൽകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷികം ഈ വരുന്ന 2026 ഫെബ്രുവരി 4 മുതൽ 8 വരെയുള്ള തീയതിയിൽ കുനിയിൽ വെച്ചുകൊണ്ട് നടത്തപ്പെടുകയാണ്. അതൊരു ചരിത്ര സംഭവമാക്കണം. അതിനോട് എല്ലാവരും സഹകരിക്കണം. അതിനു വേണ്ടിയുള്ള സൗകര്യങ്ങളും അതിനു വേണ്ടിയുള്ളതായ മറ്റു സഹായങ്ങളൊക്കെ എല്ലാവരിലും ഉണ്ടാവണം എന്നിവിടെ കൂടിയവരോട് പ്രത്യേകം ആവശ്യപ്പെടുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ സമ്മേളനത്തിനൊരു ചരിത്ര സംഭവമാക്കി തീർക്കട്ടെ.
എന്ന് ദുആ ചെയ്തുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെയും അതിന്റെ പോഷക സംഘടനകളെയൊക്കെ അള്ളാഹു എല്ലാ നിലക്കുള്ള ഉയർച്ചയിൽ നിന്നും ഉയർച്ചയിലേക്ക് ഉയർത്തട്ടെ. എല്ലാ ഷർറുകളിൽ നിന്നും സംഘടനകളൊക്കെ അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. അള്ളാഹു നമുക്കുള്ള ആഖിബത്ത് അള്ളാഹു നന്നാക്കി തരട്ടെ. സ്വർഗത്തിൽ നമ്മളൊക്കെ മഹാന്മാരോട് കൂടെ അള്ളാഹു ഒരുമിച്ച് കൂടി തരട്ടെ. മഹാനാവുന്ന തൃപ്പനച്ചി മുഹമ്മദ് മുസ്ലിയാർ അദ്ദേഹം അവർ ചെയ്ത ഹിദ്മത്തുകൾ, ആ ഹിദ്മത്തുകൾക്കുള്ള ആത്താറുകളാണ് ഇവിടെ പ്രകടമായി കൊണ്ടിരിക്കുന്നത്. അതിനൊക്കെ അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അവരെ പോലുള്ള മഹാന്മാരോടുള്ള മഹബത്തിനെ നമ്മൾക്കുള്ള ഹൃദയത്തിൽ അള്ളാഹു വർദ്ധിപ്പിച്ചു തരട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ.